ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഈ ചെടിയുണ്ടല്ലോ, ഈ ചെടി നമ്മൾ പൂച്ചട്ടിയിലോട്ട് മാറ്റി വെക്കാൻ പോവുകയാണ്. ഇത് ഇത്രയും നാൾ ഇരുന്നത് ഒരു പ്ലാസ്റ്റിക് കവറിലാണ്. അപ്പം നമുക്ക് ഇത് മാറ്റി വെക്കാം.
വെള്ളം പോലും ഒഴിച്ചിട്ടില്ല.
ആ ഇതിലേക്ക് ഈ പൂച്ചട്ടിയിലാണ് നടുന്നത്. പൂച്ചട്ടിയിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇളക്കുവാണേ. സൈഡിൽ നമ്മ ഒരു കാര്യം ചെയ്യുക, അതിങ്ങനെ തട്ടിയാൽ മതി.
തട്ടിയാ മണ്ണോടെ വരത്തില്ലേ?
പ്ലാസ്റ്റിക് കവറ്
അതുകൊണ്ടുവാ. അപ്പം അത്രയും മണ്ണ് വേണ്ട അല്ലേ?
അന്നേരം അത്രയും മണ്ണ് വേണ്ട.
ഇറക്കാൻ പറ്റുമല്ലോ.
ഈ മണ്ണ് നമ്മൾ ഇളക്കി കൊടുക്കണം.
പറ്റുമല്ലോ.
അമ്മ ഇത് ചരിച്ചിട്ടുണ്ട്. ഈ ചെടി പോവോ ഇല്ലയോ എന്നാ. ഇതിനി വാ അത് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് മൂടൊന്നും പോകാതെ അത് കിട്ടിയിട്ടുണ്ട്. ആ അതിൻ്റെ ഇല കണ്ടോ, ഇലയുടെ ഒരു ഭംഗി.
എവിടെ നിന്നുണ്ടെന്നാ ഇത്?
ഇത് ഇടുക്കിയിൽ നിന്ന് കിട്ടിയ ചെടിയാണ്. കുറച്ച് വെള്ളം കൂടെ തളിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ചെടി നട്ടിട്ടുണ്ട്. ഇന്ന് ഇച്ചിരി മുമ്പേ നട്ട ചെടിയാണിത്. നമ്മുടെ ഓരോ ചെടികളും കിളിച്ച് വരുന്നേ ഉള്ളൂ. കണ്ടോ, ഇത് വേറൊരു തരം ചൈനീസ് ബോൾസാണ്. അങ്ങനെ നമ്മുടെ ചെടികളും പ്രകൃതിയും ഒക്കെ കണ്ടിഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മ അത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഒരു കമ്പ് വെച്ച് കെട്ടി കൊടുത്താൽ നല്ല.
കണ്ടോ, നേരത്തെ ഇതിവിടെ പ്ലാസ്റ്റിക് കവറിലായിരുന്നു വെച്ചേക്കുന്നത്.
അതൊരു കമ്പ് വെച്ച് കെട്ടിയാൽ നല്ല.
അങ്ങനെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ, കമൻസും ചെയ്യണേ. Thank you friends, thank you for watching.